പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ. എത്ര തിരക്കുള്ളവർക്കും പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥനയാണല്ലോ ഇത്. ഈശോയെ എന്ന് നാം വിളിക്കുമ്പോൾ ഈശോയ്ക്ക് ആ വിളി കേൾക്കാതിരിക്കാനാവില്ല. മറ്റുള്ളവർ നമ്മെ പേര് വിളിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുന്നത് പോലെയാണിത്. നമ്മൾ വിളിക്കുമ്പോൾ ഈശോയ്ക്ക് തിരിഞ്ഞു നോക്കാതിരിക്കാനാവില്ല, അനുഗ്രഹിക്കാതെ പോകാനുമാവില്ല. അതുകൊണ്ട് നമുക്ക് ഈശോയെ വിളിച്ചുകൊണ്ടിരിക്കാം. ഈശോയെ, ഈശോയെ, ഈശോയെ. നമ്മുടെ ചിന്തയിലും വിചാരത്തിലും വാക്കിലും നോക്കിലും എല്ലാ പ്രവൃത്തികളിലും ഈശോയുടെ നാമത്താൽ നിറയട്ടെ. ഈശോയുടെ നാമം ചൊല്ലി നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോയെ, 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 എന്റെ കൂടെയായിരിക്കണമേ, എന്റെ കാവലായിരിക്കണമേ, എന്റെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ അവിടുത്തെ അത്ഭുതം ഞങ്ങളെല്ലാം വർഷിക്കണമേ എന്ന് ഉറച്ച വിശ്വാസത്താൽ നമുക്കെല്ലാവർക്കും ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഈ നോമ്പ് കാലത്ത് ഈശോയെ, ഈശോയെ, ഈശോയെ എന്ന് വിളിച്ച് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഉടൻ തന്നെ നിങ്ങൾക്ക് അത്ഭുതം ലഭിക്കുന്നതാണ്.